ഇനി യാത്ര വേണ്ട ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ നിഹാ ഡിസൈനർ ബ്യൂട്ടി നിയോ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് നമസ്കാരം വീണാ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പന്തളം മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി ആരോഗ്യ മേഖലയിലെ തകർച്ചയ്ക്കും കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തിയ ബിന്ദുവിന്റെ മരണത്തിനും കാരണക്കാരിയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തി കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ഡി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി എൻ ത്രിദീപ് ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് നേതാക്കളായ എൻ നൌഷാദ് റൌത്തർ പി എസ് വേണുകുമാരൻ നായർ മഞ്ജു വിശ്വനാഥ് ജി അനിൽകുമാർ ഷാജി ആർ മോഹൻകുമാർ പി പി ജോൺ വൈ റഹീം റൌത്തർ കുട്ടപ്പൻ നായർ മൂലയിൽ ശാന്തി സുരേഷ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് മുരളീധരൻ പിള്ള ബൈജു മുഗഡിയിൽ സോളമൻ വരവുകാലായിൽ ബിജു മങ്ങാരം വല്ലാറ്റൂർ വാസുദേവൻ പിള്ള കെ എൻ രാജൻ പന്തളം വാഹിദ് കോശിക്കെ മാത്യു ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ നജീർ പി വിനോദ് മുഗഡിയിൽ എ കെ ഗോപാലൻ സ്വാതിക് വിജയകുമാർ തോന്നല്ലൂർ അമ്മാനുള്ള ഖാൻ ജേക്കബ് മാത്യു ശ്രീകുമാർ റെജി ജോൺ തോമസ് അഹമ്മദ് കബീർ രാജു വർഗീസ് നിയാവുദ്ദീൻ ഗോപാലകൃഷ്ണൻ സജാദ് നിതിൻ കണ്ണങ്കര തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പന്തളം പത്തരമാറ്റിൻ പൊന്നും പുടവയും ആൻഡ് ജുവല്ലേഴ്സ് ശ്രീവാത്സവം ഹരിപ്പാട്